ഇപ്പം എത്ര വർഷമായി വോട്ട്? എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവും?
അത് അത് എനിക്ക് നല്ല ഓർമ്മയില്ല കേട്ടോ. എത്ര പ്രാവശ്യമായി ഓർമ്മയില്ല.
എത്ര എത്ര വോട്ട് ചെയ്തു എന്നുള്ള ഓർമ്മയൊന്നും ഉണ്ടാവില്ലേ? ഉം, ഉം.
അതായത് ഒരു ആ ആ ശരി. ഒരു ഇരുപത്തഞ്ച് വയസ്സിലാണ് തുടങ്ങിയിട്ടുള്ളതാണ്.
ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് വോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, ഇപ്പോൾ എൺപത്തിയേഴായി.
ഉം, ഉം.
അതില് വീട്ടിൽ വന്നിട്ടുള്ള ലിസ്റ്റിൽ പെട്ടില്ല അല്ലേ?
ഏ ഏ
വീട്ടിൽ വന്ന് വോട്ട് ചെയ്യണേല് ലിസ്റ്റിൽ പെട്ടില്ല.
അതവർക്ക് അപ്പോഴേക്കും എനിക്ക് വയസ്സ് ഇരുപത് എൺപത്തിനാലേ ആയിട്ടുള്ളൂ അവരുടെ വോട്ട് ലിസ്റ്റിൽ. അപ്പോൾ വല്ലാത്ത എപ്പോഴാണ് എന്താ ഇങ്ങനെ വന്നതാണാവോ?
ഞാൻ വീട്ടിലെ വോട്ട് ആവുമെന്ന് വിചാരിച്ചേ.
അങ്ങനെ കഴിഞ്ഞ ഈ ഇതിന് നിയമസഭയിലേക്ക് അത് ഉണ്ടായത്.
ഉം,
ഇതിപ്പോൾ ഏ
വീട്ടിലാണ് ചെയ്തത്. നിയമസഭയിൽ വീട്ടിലാണ് ആദ്യത്തെ വോട്ട് ചെയ്തത്.
ആ, അതെ, അന്ന് കൊറോണ കാരണം എൺപത് വയസ്സിൽ ഉള്ള ആൾക്കാർക്കുണ്ടായിരുന്നു.
ഉം, ഉം. ഉം,
അതിപ്പോൾ എങ്ങനെ വോട്ട് ലിസ്റ്റ് എൺപത്തിനാല് മാത്രമായിട്ട് മാറിയതെന്ന് വെച്ചില്ല.
ഉം, ഉം. വോട്ടിംഗ് ലിസ്റ്റിൽ അൻപത്തിനാല് വയസ്സാണല്ലേ?
അത്.
ഉം.